Vaikom Muhammad ബഷീറിന്റെ ഓർമ്മകൾക്ക് നർമ്മത്തിന്റെയും ചിന്തയുടെയും നിറം പകർന്ന് കണ്ണൂർ സിറ്റി ദീനുൽ ഇസ്ലാം സഭ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ. വിദ്യാരംഗം കലാസാഹിത്യവേദി ബഷീർ കഥകളിലെ കഥാപാത്രങ്ങളെ ഓരോന്നായി അരങ്ങിലെത്തിച്ചപ്പോൾ കാണികളിലും കഥയുടെ സുൽത്താന്റെ ഓർമ്മകൾ നിറഞ്ഞു.
ബഷീറെ, 1943-ലാ നമ്മളെക്കുറിച്ച് എഴുതിയത്.
പ്രേമലേഖനം. പണ്ടേ സെൻട്രൽ ജയിലിൽ വെച്ചാണ് ഞാൻ ഈ കഥ എഴുതിയത്. പക്ഷേ എന്റെ വേഷം ഇതായിരുന്നു.
അതിന് വഴിയുണ്ട്.
പണ്ട് ഞാൻ വെറും ഒരു ബഷീറായിരുന്നു.
ഇന്ത്യ വേണ്ട. ജർമ്മത, കൊടുങ്കാറ്റ്, സഹാറ, മതി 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 മതി. നമുക്ക്
മാംഗോസ്റ്റിൻ മരത്തിന് കീഴിലെ ചാരുകസേരയിൽ ഇരുന്ന് ഇമ്മിണി വലിയ കഥകൾ പറഞ്ഞ ബേപ്പൂർ സുൽത്താന്റെ ഓർമ്മകൾക്ക് 3 പതിറ്റാണ്ടിന് ഇപ്പുറവും മങ്ങലേറ്റിട്ടില്ല. ചിരിമരുന്നിൽ ജീവിതം നെയ്ത് രചിച്ച കഥകൾ ഇന്നും വേറിട്ട് തന്നെ നിൽക്കുന്നു. ഓരോ കഥയിലും സകല ജീവജാലങ്ങളെയും കൊണ്ടുവന്നാണ് വൈക്കം മുഹമ്മദ് ബഷീർ ചിരിയും ചിന്തയും സംഗമിപ്പിച്ചത്. ആ കഥാപാത്രങ്ങൾ ഓരോന്നായി മുന്നിൽ എത്തിയപ്പോൾ കണ്ണൂർ സിറ്റി ദീനുൽ ഇസ്ലാം സഭ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ അങ്കണത്തിൽ എത്തിയവർക്കും മനം നിറഞ്ഞു. സ്കൂൾ വിദ്യാരംഗം കലാസാഹിത്യവേദിയാണ് ബഷീർ കഥകളിലെ കഥാപാത്രങ്ങളെ ഓരോന്നായി അരങ്ങിലെത്തിച്ചത്. ബഷീർ ദിനാചരണത്തിന്റെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ സി സമീർ നിർവഹിച്ചു.
വൈക്കം മുഹമ്മദ് ബഷീറിനെ നമ്മുടെ കുട്ടികളെല്ലാവരും കാണാൻ സാധ്യതയില്ല. കാരണം അദ്ദേഹം മരണപ്പെട്ട് 30 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. 30 വർഷം മുമ്പ് മരണപ്പെട്ട ഇന്ത്യയിലെ തന്നെ, പ്രത്യേകിച്ച് മലയാളത്തിന്റെ, കേരളത്തിന്റെ വിശ്വവിഖ്യാതനായ ഒരു സാഹിത്യകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന മഹാവ്യക്തി.
സ്കൂൾ പ്രിൻസിപ്പൽ ടി പി മെഹ്റൂഫ് അധ്യക്ഷത വഹിച്ചു. Staff secretary Muneer, Sindhu, Naushad, deputy HM Sainaba, convener Risha എന്നിവർ സംസാരിച്ചു. ബഷീറിന്റെ വ്യത്യസ്ത രചനകളിൽ നിന്നായി സാറാമ്മ, കേശവൻകുട്ടി, പാത്തുമ്മ, സുഹറ, മജീദ്, സദാശിവൻ, ഭാർഗവി, ഒറ്റക്കണ്ണൻ പോക്കർ, മണ്ടൻ മൂത്തപ്പ, സൈനബ, നിസാർ അഹമ്മദ്, കുഞ്ഞിപ്പാത്തുമ്മ, അബ്ദുൽ ഖാദർ, ജമീല എന്നീ കഥാപാത്രങ്ങളായി വിദ്യാർത്ഥികൾ അരങ്ങിലെത്തിച്ചു. News bureau, Kannur.